വചനമൊഴി. ഏലിയാ സ്ലീവ മൂശക്കാലം മൂന്നാം ഞായർ, സ്ലീവാക്കാലം രണ്ടാം ഞായർ. വചനഭാഗം നിയമാവർത്തനം ഒൻപത് ഒന്ന് ആറ്, ഏശയ്യ ഇരുപത്തഞ്ച് ഒന്ന് എട്ട്, ഫിലിപ്പി മൂന്ന് ഒന്ന് പതിനൊന്ന്, മത്തായിയുടെ സുവിശേഷം പതിനേഴ് പതിനാല് ഇരുപത്തൊന്ന്. ഈശോയിൽ സ്നേഹമുള്ളവരെ, നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള തിരുവചന ഭാഗം ശ്രവിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ചോദ്യമാണ്, ദൈവം എന്തുകൊണ്ട് ഇപ്രകാരം പ്രവർത്തിക്കുന്നു? ഒരു ജനതയെ പാർപ്പിക്കാൻ വേണ്ടി മറ്റൊരു ജനതയെ നിഷ്ഠൂരം നശിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ശക്തരായ ജനതയെ അവിടെ നിന്ന് മാറ്റി ഇസ്രായേലിനെ അവിടെയാക്കുന്നത് അവരുടെ എന്തെങ്കിലും മേന്മ കൊണ്ടോ അവകാശം കൊണ്ടോ അല്ല, മറിച്ച് അവിടെയുണ്ടായിരുന്ന ദുഷ്ടത നിമിത്തമാണ് എന്ന് വചനം പറയുന്നു. ദൈവം അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുന്ന മൂലമാണ് ആ ജനത്തെ, ഇസ്രായേലിനെ അവിടേക്ക് കൊണ്ടുവരുന്നത്. ദുഷ്ടതയെ, തിന്മയെ ഇല്ലാതാക്കുന്ന ദൈവത്തിന്റെ മുഖമാണ് ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള വചനഭാഗം ചരിത്രപരമായ ഒരു വിവരണം എന്നതിനേക്കാൾ ചരിത്രത്തെ ദൈവശാസ്ത്രപരമായ ലക്ഷ്യത്തോടെ അവതരിപ്പിക്കുന്നതായി വേണം നാം മനസ്സിലാക്കുവാൻ. വിശുദ്ധ ബൈബിളിന്റെ ആദ്യ അധ്യായങ്ങൾ മുതൽ തിന്മയെ ഇല്ലാതാക്കുന്ന ദൈവത്തെയാണ് നാം കാണുന്നത്. ക്രമരാഹിത്യത്തെ ഇല്ലാതാക്കി എല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ടും ശൂന്യമായതിനെ നിറച്ചുകൊണ്ടും സൃഷ്ടികർമ്മം നടത്തുന്ന ദൈവം എല്ലാം നല്ലതായി ക്രമീകരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണും. തുടർന്ന് വരുന്ന അധ്യായങ്ങളിലെല്ലാം തിന്മയുണ്ടാകുമ്പോൾ, ദുഷ്ടത വർദ്ധിക്കുമ്പോൾ ദൈവം ഇടപെടുന്നതും തിന്മയെ തുടച്ചു നീക്കുന്നതും കാണുവാൻ സാധിക്കും. അപ്രകാരം തിന്മയെ നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നൊരു സന്ദേശമാണ് ഇന്ന് വായിച്ച ആദ്യ വചനഭാഗത്തു നിന്നും നാം മനസ്സിലാക്കേണ്ടത്. അവിടെയുണ്ടായിരുന്ന ജനതകളെ നശിപ്പിക്കുന്നു എന്നതിലൂടെ തിന്മയുടെ നശീകരണമാണ് വിവക്ഷിക്കുന്നത്. ദൈവം ഒരുവൻ മാത്രമേയുള്ളൂ എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ദൈവമല്ലാത്തതിനെ ദൈവമായിട്ട് ആരാധിക്കുന്ന വലിയ തിന്മയാണ് ഇവിടെ വിവക്ഷ. ഇപ്രകാരം ദൈവമല്ലാത്തതിനെ ദൈവമായി ആരാധിക്കുന്നത് വലിയ മ്ലേച്ഛതയാണ്. ആ തിന്മയെ ഇല്ലാതാക്കുക, സകല ദുഷ്ടതയും നീക്കിക്കളയുക എന്ന കാര്യമാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. തിന്മ എന്തു വലിയ ശക്തിയാണെങ്കിലും ദൈവം അവയെ പൂർണ്ണമായി നശിപ്പിക്കുന്നു എന്നുള്ള പാഠമാണ് ഈ വചനഭാഗം നൽകുന്നത്. അതുകൊണ്ടാണ് ഐതിഹാസിക കഥാപാത്രങ്ങളായ അനാക്കീമുകളെ കുറിച്ച് പറയുന്നത്. കർത്താവിന്റെ ജ്വലിക്കുന്ന ക്രോധത്തിനു മുൻപിൽ അത് നീക്കം ചെയ്യപ്പെടുമെന്ന് വചനം പറയുന്നു.
ഇസ്രായേൽ ജനതയും ദൈവം നൽകിയ നാട്ടിൽ വിശ്വസ്തയോടെ ജീവിച്ചില്ലെങ്കിൽ പുറത്താക്കപ്പെടുമെന്ന കാര്യവും ദൈവം മുൻകൂട്ടി പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അത് നിറവേറിയിട്ടുമുണ്ട്. ഇസ്രായേൽ ജനത ദൈവത്തെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളുടെ പിന്നാലെ പോയി മ്ലേച്ഛപാപം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ദേശം നഷ്ടപ്പെടുകയും ഇസ്രായേൽ ജനത അടിമത്തത്തിലേക്ക് പോവുകയും ചെയ്തത്. ഇന്നത്തെ രണ്ടാമത്തെ വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്. അവിശ്വസ്തത കാണിക്കുന്ന പട്ടണം കനൽക്കൂമ്പാരമാകുമെന്നും സുരക്ഷിതമായ നഗരം ശൂന്യമാക്കപ്പെടുമെന്നും കർത്താവ് പറയുന്നു. ഇസ്രായേൽ ജനതയുടെ അവിശ്വസ്തത ഫലമായി അവർ അടിമത്തത്തിലേക്ക് പോകുന്നതിനെ സൂചിപ്പിക്കുന്നതാണിത്. കർത്താവ് പാവപ്പെട്ടവർക്ക് കോട്ടയും കഷ്ടപ്പാടിന്റെ കാലത്ത് ഉറപ്പുള്ള അഭയസ്ഥാനവുമാണ് എന്ന് പ്രവാചകൻ പറയുന്നു. ദുഷ്ടതയെ നശിപ്പിക്കുന്നവനും ബലഹീനനെ സംരക്ഷിക്കുന്നവനുമായ കർത്താവിന്റെ ചിത്രമാണ് ഈ വചനഭാഗത്തും നാം കാണുന്നത്. ഇന്നത്തെ ലേഖനഭാഗത്ത് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ, അത് നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. തിന്മ പ്രവർത്തിക്കുന്നവരെയും അംഗവിച്ഛേദം നടത്തുന്നവരെയും സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന ഉപദേശവും ശ്ലീഹ നൽകുന്നുണ്ട്. ഏശയ്യാ പ്രവാചകൻ പറഞ്ഞ സുരക്ഷിതമായ കോട്ടയും അഭയസ്ഥാനവും കർത്താവായ മിശിഹായാണെന്ന് ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഈശോ മിശിഹായെക്കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ അവനെ നേടാനായി സർവവും നഷ്ടമായി ശ്ലീഹ കരുതുന്നു. മിശിഹായുമായി ഒന്നായി മാറുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നു. ശ്ലീഹ ഏറ്റുപറയുന്നു. മിശിഹായോട് അനുരൂപപ്പെടുന്നവരാകുവാൻ ശ്ലീഹ നമ്മെയും ക്ഷണിക്കുന്നു. ജീവിതം കൊണ്ടാണെങ്കിലും മരണം കൊണ്ടാണെങ്കിലും മിശിഹ മഹത്വപ്പെടണം എന്നാണ് ശ്ലീഹ ആഗ്രഹിക്കുന്നത്. ദുഷ്ടതയുടെ ശക്തിയിൽ നിന്ന് എപ്രകാരം വിടുതൽ നേടാമെന്നാണ് സുവിശേഷവും പങ്കുവയ്ക്കുന്നത്. രൂപാന്തരീകരണത്തിന്റെ മലയിൽ നിന്ന് ഈശോ താഴ്വാരത്തേക്ക് വരുമ്പോൾ വലിയ ജനക്കൂട്ടം ഈശോയുടെ ശിഷ്യന്മാരുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അവരുടെ ആവശ്യം ഒരു ബാലനെ പിശാചുബാധയിൽ നിന്നും വിമോചിപ്പിക്കുക എന്നതാണ്. ശിഷ്യന്മാർക്ക് അത് സാധിക്കുന്നില്ല. അവർ ഈശോ വരാൻ കാത്തിരിക്കുകയാണ്. ഈശോ പിശാചിനെ ശാസിച്ചപ്പോൾ അത് ബാലനെ വിട്ടുപോയി. തങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ തിന്മയുടെ മേൽ ആധിപത്യം നേടാൻ സാധിക്കാഞ്ഞത് എന്ന് ശ്ലീഹന്മാർ ചോദിച്ചപ്പോൾ വിശ്വാസരാഹിത്യം മൂലം എന്നാണ് ഈശോ പറഞ്ഞത്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടേ ദുഷ്ടാരൂപിയുടെ മേൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്.
പൗലോസ് ശ്ലീഹായും ഈശോ മിശിഹായുള്ള വിശ്വാസമാണ് ദുഷ്ടതയുടെ മേൽ വിജയം നേടുവാനുള്ള മാർഗമായി പറയുന്നത്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും വിശ്വാസമെന്ന പുണ്യം കൊണ്ട് വിജയിക്കാനാകും എന്നാണ് സുവിശേഷം പറയുന്നത്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് മാറി മറ്റൊരു സ്ഥലത്ത് ആയിരിക്കുവാൻ പറഞ്ഞാൽ അതും സാധിക്കും. മല തന്നെ ഒരു പ്രതിസന്ധിയുടെ പ്രതീകമാണ്. അത് മാറ്റപ്പെടാൻ വിശ്വാസത്തിന്റെ കണ്ണുകൾ വേണം. വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. തിന്മയെ പരാജയപ്പെടുത്തിയ സ്ലീവായുടെ മാർഗത്തിൽ യാത്ര ചെയ്ത് അന്തിമനാളിൽ വിധിയാളനായി മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മിശിഹായെ അഭിമുഖീകരിക്കുന്നതിന് ഒരുങ്ങിയിരിക്കണമെന്നാണ് ഏലിയാ സ്ലീവ മോശക്കാലം ആഹ്വാനം ചെയ്യുന്നത്. തിന്മയെയും തിന്മയുടെ മ്ലേച്ഛതകളെയും പരിപൂർണമായി ഉപേക്ഷിച്ച് സ്ലീവായുടെ പാതയിൽ മുന്നേറുവാൻ ഇന്നത്തെ തിരുവചന പ്രഘോഷണങ്ങളെല്ലാം പ്രചോദിപ്പിക്കുന്നു. തിരുവചനം അനുസരിച്ച് ജീവിച്ച് തിന്മയ്ക്ക് വിധേയമാകാതെ നന്മയുടെ പാതയിൽ മുന്നേറുവാൻ നമുക്കും ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.